ഇന്നെന്താ പരിപാടി എന്നറിയാമോ? കുറച്ച് പച്ചത്തക്കാളി കിട്ടിയിട്ടുണ്ട്, മണിത്തക്കാളി. പച്ചത്തക്കാളി ചാറ് വെച്ചാലോ? എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, വായോ. അരയ്ക്കാൻ വേണ്ടുന്ന സാധനങ്ങളെ അരമുറി തേങ്ങയും മഞ്ഞൾപ്പൊടിയും ചെറു ജീരകം ഒരു കാൽ സ്പൂണ്, ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ അരയ്ക്കാൻ. നമ്മുടെ തക്കാളി ഒന്ന് ചെറുതാക്കി ഒന്ന് അരിഞ്ഞിട്ട് ചട്ടിയിലോട്ടിട്ടേക്കാവേ. ഈ തക്കാളിയെ നമുക്കൊന്ന് പൊളന്നിട്ടിട്ടേക്കാം കേട്ടോ. ഇത് നമ്മുടെ ചിന്നാൻ്റിയുടെ വീട്ടിൽ ചെന്നപ്പം വയനാട്ടിൽ നിന്ന് കിട്ടിയ തക്കാളിയാണ്. തക്കാളി നമ്മൾ അരിഞ്ഞിട്ടുണ്ട്. ഇതാ ഒരു സവാള, അതും കൂടെ ഒന്ന് അരിഞ്ഞിടാം. ചെറിയൊരു സവാള. ഞാൻ കുറച്ച് തക്കാളിയിലേ എടുത്തിട്ടുള്ളൂ. എരിവിനനുസരിച്ച് പച്ചമുളക് ഞാനൊരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. രണ്ടായിട്ടോ മൂന്നായിട്ടൊക്കെ അങ്ങ് മുറിച്ചിട്ടേക്കാം. കുറച്ച് കറിവേപ്പില, കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് വെള്ളം, വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം, കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്തു. ഇതാ നമ്മൾ മൂടി വെക്കുന്നു. ഇനിയും സ്റ്റൗ ഒക്കെ അങ്ങ് ഓൺ ചെയ്യാം. നല്ല പോലെ വെന്തോട്ടെ. തേങ്ങ ഒന്ന് അരച്ചുകൊണ്ട് വരണം. ഒരു പിഞ്ച് ചെറുജീരകവും കുറച്ച് മഞ്ഞപ്പൊടിയും അരമുറി തേങ്ങയും നല്ല പോലെ ഒന്ന് അരച്ചെടുത്തോണ്ട് വരാവേ. നമ്മുടെ തക്കാളി ഒന്ന് തുറന്നു നോക്കട്ടെ. ഇതാ പച്ചത്തക്കാളിയൊക്കെ വെന്ത് നല്ല പോലെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അരച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പങ്ങ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിക്കാവേ. കറിയുടെ ഉപ്പൊക്കെ ഒന്ന് നോക്കാവേ. കുറച്ച് ഉപ്പും കൂടെ വേണം. പക്ഷെ നല്ല രുചിയാട്ടോ തക്കാളിക്കറി. കറി ഒന്ന് ചൂടായി വരുമ്പം പതിയെ തിളച്ച് വരുമ്പോഴത്തേനും തിള തുടങ്ങുമ്പോൾ എടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. ഇതാ വേറൊരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. കറി ആ സമയം കൊണ്ട് ഇത് ഒന്ന് ചൂടായി വന്നു. തിള തുടങ്ങിയപ്പം ഇനി നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. എണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇച്ചിരി ചെറിയുള്ളി ഇട്ട് കൊടുത്തേ. രണ്ട് ചെറിയുള്ളി അരിഞ്ഞതാണേ. ചെറിയുള്ളി മൂത്ത് വരുമ്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് ഇതാ രണ്ട് വറ്റൽമുളക് മുറിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ കറിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തേക്കാം. അങ്ങനെ നമ്മുടെ പച്ച തക്കാളി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയാം. നിങ്ങളിങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതും ഒന്ന് പറയണം കേട്ടോ. നല്ല ചൂടായി അല്ലേ? പുറത്തിറങ്ങാൻ പറ്റാത്ത ചൂടായി. അപ്പോൾ പിന്നെ എല്ലാവരും സേഫായിട്ടിരിക്കുക, വെള്ളമൊക്കെ നന്നായിട്ട് കുടിക്കുക. അപ്പോൾ ഈ കറി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല കറിയാട്ടോ, ഒരു ചാറുകറി പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.